നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് എന്തെല്ലാം ശ്രദ്ധിച്ചാൽ ഒരു വാഹനം നമുക്ക് ഓടിക്കാം, ഒരു വാഹനത്തിൽ എന്തെല്ലാം കയറിയിട്ട് എന്തെല്ലാം ചെയ്തിട്ടാണ് ഒരു വാഹനം എടുക്കേണ്ടത്. ഈ ഒരു വീഡിയോ കണ്ടിട്ടും നിങ്ങൾക്ക് ഒരു വാഹനം ഓടിക്കാൻ ഒരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, എനിക്ക് പേടി അങ്ങോട്ട് മാറുന്നില്ല എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ ഡ്രൈവിംഗ് ഉപേക്ഷിച്ചുള്ള അത്ര ഡീറ്റെയിൽ ആയ ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്കും ഉപകാരം ആകുമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിങ് ആണെന്നുള്ളൂ. മറ്റുള്ളവർക്കും ഇതുപോലെ ലൈസൻസ് കൊണ്ട് വാഹനവും വീട്ടിലുണ്ടായിട്ടും പേടിച്ച് വാഹനം ഓടിക്കാത്ത പലരുമുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം നമുക്ക് ഓടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, നമുക്കെല്ലാം ഒരു വാഹനമാണ് ഓടിക്കേണ്ടത്. പക്ഷെ ഒരു വാഹനം നമ്മൾ ഓടിക്കുന്നതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യണം? ഒരു വാഹനം എടുക്കാൻ പഠിക്കണം. ഞാൻ ഇതിനെപ്പറ്റി നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പലരും വന്നിട്ട് കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചു, എന്തെല്ലാം നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കൊരു വാഹനം പേടി കൂടാതെ ഓടിക്കാം, എന്തെല്ലാമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതിനെപ്പറ്റി ഡീറ്റെയിൽ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചാൽ. അപ്പൊ അതുകൊണ്ടാണ് ഈ വീഡിയോ പിന്നെ ചെയ്യുവാൻ കാരണം. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമുക്കെല്ലാം വാഹനമാണ് ഓടിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കൊരു വാഹനം എടുക്കാൻ പഠിക്കണം ആദ്യം. പലർക്കും അതല്ല അവരെല്ലാവരും നോക്കുന്നത്. കാരണം നമുക്കെല്ലാം ഒരു വാഹനമല്ല ഓടിക്കേണ്ടത്. അപ്പൊ ഓടിക്കുന്നതിനെ പറ്റിയല്ല പറയേണ്ടത്. അപ്പൊ അതിനെപ്പറ്റി പറഞ്ഞാലല്ല നമുക്ക് ഒരു വാഹനം അതുപോലെ തന്നെ ഒരു റോഡിലൂടെ ഇങ്ങനെ വാഹനത്തിന്റെ ഇടയിലൂടെ ഒക്കെ ഇങ്ങനെ ഓടിച്ചാലല്ല നമുക്കൊരു കോൺഫിഡൻസ് കിട്ടത്തുള്ളൂ, പേടി മാറത്തുള്ളൂ. അപ്പൊ അങ്ങനെയല്ലേ ഒരു വീഡിയോ അല്ല കാണിക്കേണ്ട, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളല്ല പറയേണ്ടതെന്നൊക്കെ പലരും പലർക്കും തോന്നാം. പക്ഷെ ഒരു കാരണവശാലും നമ്മൾ ഒരു വാഹനം ഓടിക്കാൻ പഠിക്കേണ്ടത് മെയിൻ റോഡിലല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതൊരു പഠനമാണ്. അപ്പം നമുക്കൊരു പഠനമാകുന്ന സമയത്ത് നമ്മുടെ സ്കൂളുകളെ നമ്മൾ ശ്രദ്ധിക്കാം. കാരണം നമ്മുടെ സ്കൂളുകളൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തിനാ ഈ ഉള്ളിലൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നത്? കാരണം ആ പിള്ളേർ നമുക്ക് ശ്രദ്ധ റോഡിലേക്കോ വാഹനത്തിലേക്കോ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, സ്കൂളുകളൊക്കെ ആയാലും ഉള്ളിലൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഓരോ ക്ലാസ് മുറിയായിട്ട് തിരിച്ചു വെച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റുള്ള ശ്രദ്ധകൾ, അതായത് മറ്റുള്ള ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ശ്രദ്ധകൾ ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഓരോ ക്ലാസ്സുകളായിട്ടൊക്കെ തിരിച്ചിരിക്കുന്നത്. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഇതൊരു പഠനമാണ്. അപ്പൊ ഈ പഠനമാകുമ്പോൾ നമ്മുടെ കൈയും കാലും കൊണ്ടാണ് വാഹനം ഓടിക്കുന്നത്. അപ്പൊ നമ്മുടെ കൈയും കാലും കറക്റ്റായിട്ട് പ്രവർത്തിച്ചാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്കൊരു വാഹനം ഓടിക്കാൻ കഴിയുള്ളൂ. കാരണം നമ്മൾ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു കാരണവശാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒരു സ്വിച്ചിലോ ഒരു ലിവറിലോ ഒന്നും നമുക്കൊരു വാഹനത്തെ നിർത്താനോ തിരിക്കാനോ വളയ്ക്കാനോ സ്പീഡ് കൂട്ടാനോ ഒന്നും പറ്റുകയില്ല. നമ്മുടെ കൈയും കാലും തന്നെ അവിടെ ചെല്ലണം.
അപ്പം നമ്മുടെ കൈയും കാലും നമുക്ക് ഇപ്പൊ ഒരു നടക്കാൻ പഠിക്കുന്നത് എങ്ങനെയാ? നമ്മൾ പെരയ്ക്കകത്തൂടെ നമ്മൾ നടക്കാൻ പഠിക്കുക, അത് കഴിഞ്ഞ് നമ്മൾ മുറ്റത്തോടെ നടക്കുക, അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്തു റോഡിലോട്ട് ഇറങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ആ ഒരു വഴക്കം കിട്ടിയാണ് നമ്മൾ റോഡിലോട്ട് ഇറങ്ങുന്നത്. കാരണം നമ്മൾ പെരയ്ക്കകത്ത് നടക്കാൻ വേണ്ടിയിട്ടാണ് നടക്കാൻ പഠിക്കുന്നത്. നമ്മളെല്ലായിടത്തോടെ നടക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ നടക്കാൻ പഠിക്കുന്നത്. അപ്പം നമ്മൾ നടക്കാൻ പഠിക്കുമ്പോൾ ഒരാളെ റോഡിലേക്ക് ഇറക്കിയല്ല എന്ത് ചെയ്യുന്നത്, നടക്കാൻ പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ നമുക്കൊരു വാഹനം മേടി നമുക്കിപ്പോ വീട്ടിൽ കിടക്കുന്ന ഒരു വാഹനമാണെങ്കിലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാതെ തന്നെ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാരണം നമ്മൾ ഒരു വാഹനം ഓടിക്കാൻ വേണ്ടിയിട്ട് ആകെ അഞ്ചു കൂട്ടം കാര്യങ്ങൾ, ഒന്നൊരു steering, ഒരു ക്ലച്ച്, ഒരു ബ്രേക്ക്, ഒരു ആക്സിലേറ്റർ, ഒരു ഗിയർ. അപ്പൊ ഈ ഒരു സംഭവങ്ങളിലെല്ലാം നമ്മുടെ നല്ലൊരു കൈയും കാലും ഒരു വഴക്കമുണ്ടെങ്കിൽ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് റോഡിലാണെങ്കിലും നമ്മുടെ കാലും കൈയും ചെല്ലേണ്ട സമയത്ത് എന്ത് ചെയ്തുള്ളൂ, അവിടെ ചെല്ലുകയുള്ളൂ. അല്ലാതെ നമുക്കൊരു ഒരു വാഹനം നിർത്തണം, നമ്മളിപ്പോ റോഡിലോട്ട് ഓടിച്ചോണ്ട് പോകുന്നു, അപ്പൊ നമ്മളെ റോഡിലോട്ട് തന്നെ ഓടിച്ചോണ്ട് പോകുന്നു, നമ്മൾ പലപ്പോഴായിട്ട് നിർത്തുന്നില്ല. കാരണം എല്ലാവരും പഠിപ്പിക്കാൻ പോകുമ്പോൾ തിരക്കിനകത്തൂടെ അല്ല, കാരണം റോഡിലോട്ടാണെന്ന് പറഞ്ഞാലും എന്ത് ചെയ്യും, പലരും തിരക്കില്ലാത്ത റോഡിലോട്ടാണ് കൊണ്ടുവന്നെങ്കിലും പലരും നിർത്തിക്കുന്നില്ല വാഹനം. അപ്പൊ ഈ നിർത്താത്തടത്തോളം കാലം നമ്മുടെ കാൽ എവിടെ ചെല്ലുന്നില്ല, ക്ലച്ചിലും ബ്രേക്കിലും ചെല്ലുന്നില്ല. കാരണം നമുക്ക് എപ്പോഴും ഒരു ആക്സിലേറ്റർ കിടക്കാൻ കൊടുക്കാൻ വേണ്ടി ആർക്കും ഒരു പ്രയാസമില്ല. അപ്പൊ ഒരു ക്ലച്ചിലും ബ്രേക്കുമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു വണ്ടിയായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധം ഉണ്ടായിരിക്കേണ്ടത്. അപ്പൊ നമുക്ക് ആ നിർത്തുകയും എടുക്കുകയും ആ ഒരു സംഭവങ്ങൾ നമ്മുടെ കാലിന്റെ ആ ഒരു വഴക്കം കിട്ടിയാൽ എന്ത് ചെയ്യത്തുള്ളൂ, വേഗത്തിൽ ഒരു ടൗണിൽ ചെന്നാലും ഒരു വാഹനത്തിൽ ഒരു വാഹനം വന്നാലും ഒരാൾ ക്രോസ് കടന്നാലും പെട്ടെന്ന് എന്ത് ചെയ്യും, നമുക്ക് നിർത്താൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ മുന്നിലുള്ള സംഭവങ്ങൾ മാറി, ആള് മാറി, അല്ലെങ്കിൽ വണ്ടി മാറി, അതിനുശേഷം നമുക്കൊരു വണ്ടി എടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ആ കാല് ബ്രേക്കിൽ നിന്ന് മാറി ആ ക്ലച്ചിൽ നിന്ന് എടുക്കണമെങ്കിലും ആ ഒരു വഴക്കം വന്നാൽ എന്ത് ചെയ്യുള്ളൂ, പെട്ടെന്ന് നമുക്ക് മാറുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ബ്രേക്കിൽ തന്നെ കാല് വെച്ച് പലരും ക്ലച്ചിൽ നിന്ന് കാലെടുക്കും, വണ്ടി ഓഫായി പോകും. കാരണം ശ്രദ്ധ എങ്ങോട്ടാ, മുന്നിൽ ആരെങ്കിലും വരുമോ പേടിച്ച് ആ റോഡിലൂടെ ശ്രദ്ധിച്ചുകൊണ്ട് എന്ത് ചെയ്യും, പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിക്കോട്ടെ. കാരണം നമ്മൾ മുന്നോട്ട് പോകുന്നിടത്തോട്ടല്ല നമ്മുടെ നോട്ടം പലരുടെയും പോകുന്നത്. അപ്പുറത്തൊരു സൗണ്ട് കേൾക്കുമ്പോഴോ ഒരാൾ നടന്നു വരുമ്പോൾ അങ്ങോട്ടായിരിക്കും ശ്രദ്ധ പോകുന്നത്. അത് ശ്രദ്ധിച്ചോണ്ട് എന്ത് ചെയ്യും, നമ്മൾ ഇവിടുന്ന് വാഹനം എടുക്കാൻ നോക്കും. എന്ത് സംഭവിക്കും, വണ്ടി ഓഫായി പോകും. അപ്പൊ പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഓഫായി കഴിയുമ്പോൾ എന്ത് ചെയ്യും, പലരും എന്താണ് ചെയ്യുന്നത് പോലും കാലം കൊണ്ട് എന്താണ് ചെയ്താൽ ആ വണ്ടി എടുക്കാൻ പറ്റുന്ന ശ്രദ്ധിക്കാതെ പോലും എന്ത് ചെയ്യും, പെട്ടെന്ന് ഓരോന്നോരോന്ന് ചെയ്ത് കളയും. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ആ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. അപ്പൊ നമുക്കതിന് നല്ല രീതിയിൽ ഒരു വഴക്കം കിട്ടണമെങ്കിൽ ഇതുപോലുള്ള നല്ല ഗ്രൗണ്ടുകളിലോ വന്നിട്ട് എന്ത് ചെയ്യാ, നമ്മുടെ നല്ല രീതിയിൽ ഒരു വഴക്കം കാലിനും കൈക്കും ഉണ്ടായിരിക്കണം. പലരും പറയാം എനിക്ക് സ്റ്റിയറിംഗിന്റെ ബാലൻസ് കിട്ടുന്നില്ല, വാഹനം ഓടിക്കുന്നുണ്ട്, ഒരുപാട് തിരിവും വളവും ഉള്ളിടത്ത് എനിക്ക് പ്രയാസമായിട്ട് തോന്നുന്നു എന്നൊക്കെ പറയും. കാരണം നമുക്ക് തന്നെ അറിഞ്ഞിരിക്കണം സ്റ്റിയറിംഗ് എത്രയും തിരിയുന്നുണ്ട്. അതായത് ഒരു അറ്റത്തുനിന്ന്, അതായത് ലെഫ്റ്റിലെ അറ്റത്തുനിന്ന് റൈറ്റിലെ അറ്റത്തോട്ട് വരണമെന്നുണ്ടെങ്കിൽ എത്ര സ്റ്റിയറിംഗ് തിരിയുന്നുണ്ട്. അത് നമ്മൾ തന്നെ എന്ത് ചെയ്യണം, ഒരു വണ്ടിയിൽ ഓടിച്ച് നമ്മൾ തന്നെ ഒരു വഴക്കം കിട്ടണം. കാരണം ഒരു എത്ര ഒരു ഒരു വാഹനം ഓടിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞാലും അത് ആ ഒരു രീതിയിൽ ഒരു വഴക്കം കിട്ടണമാണ് ഒരു വണ്ടി ഓടിക്കുന്നത്. പക്ഷെ തുടക്കക്കാരെ കൊണ്ട് എന്ത് ചെയ്യുന്നില്ല, ആ ഒരു കാര്യങ്ങൾ താഴെ തട്ടിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തരാത്തതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് നമുക്ക് പ്രയാസമുള്ളത്. കയറി ഇരുന്ന് എടുത്തോ പിടിച്ചെന്നൊക്കെ പറയാം എല്ലാവരും. പക്ഷെ അതുകൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റാത്തത്, ഒരു വണ്ടി എടുക്കാൻ പറ്റാത്തത്. നമ്മളിപ്പം നമ്മളിപ്പോൾ അക്ഷരം പഠിച്ചു വന്ന് നമ്മുടെ പേരെഴുതുന്നു, പല കാര്യങ്ങളും നമ്മൾ എഴുതുന്നുണ്ടെങ്കിലും നമ്മൾ എവിടെ നിന്നാണ് വന്നത്? നമ്മളൊരു അംഗൻവാടിയിൽ പോയി ആ ഒരു ലെവലിൽ നിന്നാണ് വന്നത്. പക്ഷെ നമുക്ക് ആ ഒരു ലെവലിൽ നിന്ന് എന്ത് ചെയ്യുന്നില്ല, നമുക്ക് പറഞ്ഞു തരാത്തത് കൊണ്ടാണ്. നമ്മൾ നമ്മൾ തുടക്കക്കാരാണ്. അപ്പൊ ആ ഒരു ലെവലിൽ നിന്ന് വന്നാലേ എന്ത് ചെയ്തുള്ളൂ, മേളിലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഇതുപോലുള്ള ഗ്രൗണ്ടുകളിൽ തുടക്കക്കാർ എത്ര ഒരു വാഹനം ഓടിക്കണമെന്നുണ്ടെങ്കിൽ റോഡിലേക്ക് ഇറങ്ങിയാൽ പഠിക്കാത്തതും പേടി മാറാത്തതിനുള്ള കാരണം നമ്മൾ അതിലെന്താണ് ചെയ്യുന്നതെന്നുള്ളൊരു ബോധ്യമില്ലാതെ ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പൊ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഗ്രൗണ്ടുകളിൽ വന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ കൈയും കാലും നല്ല രീതിയിലൊരു വഴക്കമുണ്ടാകുക. കാരണം ഒരു തുടക്കക്കാരെ സംബന്ധിച്ചോളം ഒരു ഗ്രൗണ്ടിൽ കൊണ്ടുവന്നാൽ പോലും അവർ ആ വാഹനത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ചെറിയൊരു സ്പേസ് ആയിട്ടാണ് തോന്നുന്നത്, ഒരു ഗ്രൗണ്ടായിട്ട് അവർക്ക് തോന്നില്ല. കാരണം നമ്മളെ കൊണ്ട് ആദ്യം നമ്മുടെ ഒരു പേര് എഴുതിക്കുമ്പോൾ നമ്മളെ ഒരു വലിയൊരു ഷീറ്റ് പേപ്പറിനകത്താണ് എഴുതിക്കുന്നതെന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ പിള്ളേർക്ക് എന്തിനാ സ്ലേറ്റ് കൊടുക്കുന്നത്? ഒരക്ഷരം എഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരക്ഷരം എഴുതാൻ വേണ്ടിയിട്ട് ഒരു സ്ലേറ്റ് വരെ എന്ത് ചെയ്യും, അവർ ഫുള്ള് കവർ ചെയ്യും ഒരക്ഷരം എഴുതാൻ വേണ്ടിയിട്ട്. കാരണം രണ്ടാമതൊരു അക്ഷരം ആ ഒരു സ്ലേറ്റിനകത്ത് അത് മായ്ക്കാതെ എഴുതാൻ പറ്റില്ല. കാരണം എഴുതി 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 വന്നാലേ നമുക്ക് ഒരു നമ്മൾ തന്നെ തീരുമാനിച്ചാൽ ഒരു സ്ലേറ്റിനകത്ത് എത്ര വാക്ക് എഴുതണമെന്ന് നമ്മൾ തീരുമാനിച്ചാൽ നമുക്ക് എഴുതാം. അപ്പം ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടൊരു പേനായോ പെൻസിലോ ഇത് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്ലേറ്റിൽ എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ ചോക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പിള്ളേർ എന്ത് ചെയ്യുന്നില്ല, ഒരു രണ്ടക്ഷരം അവർക്ക് എഴുതാൻ പറ്റുന്നില്ല. കാരണം അതിനകത്ത് ഒരു അക്ഷരം എഴുതിയ ഫുള്ളായി എന്ന് പറഞ്ഞതുപോലെ ഇതുപോലുള്ള ഗ്രൗണ്ടുകളിൽ വന്നാൽ പോലും നമ്മുടെ കയ്യും കാലും ഒന്ന് വഴക്കം കിട്ടണ തുടക്കക്കാർ ആ ഡ്രൈവിംഗ് സീറ്റ് ഇരുന്ന് എന്ത് ചെയ്തില്ല, അവർക്കൊരു ഗ്രൗണ്ടായിട്ട് തോന്നില്ല. പക്ഷെ നമ്മളിപ്പോ ഒരു ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവർ ലെഫ്റ്റ് സൈഡിലോ അല്ല ഗ്രൗണ്ടിലോ നിന്ന് കഴിഞ്ഞാൽ ഇത് ഗ്രൗണ്ടാണെന്ന് അവർക്കറിയാം. പക്ഷെങ്കിൽ ഡ്രൈവിംഗ് സീറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്തില്ല, അവർക്ക് ഗ്രൗണ്ടായിട്ട് തോന്നത്തില്ല. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നല്ലൊരു കോൺഫിഡന്റ് കിട്ടി. എന്നാലും സ്വന്തമായിട്ട് എടുക്കാൻ ഒരു പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരുടെ പ്രാക്ടീസിനായിട്ട് പോയി, എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല. അതുപോലെ തന്നെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുമുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പൊ നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എൻ്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഇവിടെ നിന്ന് എടുത്തു, ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു റൗണ്ട് തിരിഞ്ഞ് ഇവിടെ വരുമ്പോഴത്തേന് എത്ര പ്രാവശ്യം നമുക്ക് നിർത്താമോ അത്രയും പ്രാവശ്യം നമുക്ക് നിർത്താൻ തോന്നാം. പക്ഷെ ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചോളം എന്ത് ചെയ്യുന്നില്ല, ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യത്തിൽ കൂടുതൽ എന്ത് ചെയ്യുന്നില്ല, നിർത്താൻ പറ്റുന്നില്ല ഇവിടെ തിരിച്ചു വരുമ്പോഴത്തേന്. കാരണം അങ്ങനെ ചെയ്ത് വന്നാലേ എന്ത് ചെയ്തുള്ളൂ, പെട്ടെന്ന് നമുക്കൊരു വണ്ടി നിർത്തണമെങ്കിൽ നമ്മുടെ കാലെന്ത് ചെയ്തുള്ളൂ, ക്ലച്ചിലും ബ്രേക്കിലും പെട്ടെന്ന് പെട്ടെന്ന് ചെല്ലുള്ളൂ.
അല്ലാതെ നമുക്കൊരു കാരണവശാലും നമുക്ക് നിർത്തണം. കാരണം ഒരു തുടക്കക്കാരെ സംബന്ധിച്ചോളം നിർത്തേണ്ട സമയത്ത് നമുക്കിപ്പം നിർത്തി നിർത്തുന്നു പറഞ്ഞാലും ഇവിടെ നമ്മൾ നിർത്താൻ വേണ്ടിയിട്ട് ആലോചിച്ച് നമ്മൾ കാലങ്ങോട്ട് ചെന്നാൽ പോലും വാഹനം ഇവിടെ നിൽക്കുന്നത് കുറെ ദൂരത്തിൽ ചെല്ലുമ്പോഴേ ഒരു പത്തടിയോളം മുന്നേ ചെന്നിട്ട് എന്ത് ചെയ്തുള്ളൂ, അവിടെ കാല് ക്ലച്ചിനും ബ്രേക്കിലും ചെല്ലത്തുള്ളൂ. അപ്പം നമുക്ക് ഒരു വണ്ടി എന്തിനു വേണ്ടിയിട്ടാണ് നിർത്താൻ നമ്മൾ ആലോചിക്കുന്നത്? പെട്ടെന്നുള്ള സഡൻ എന്തെങ്കിലും കണ്ടിട്ടായിരിക്കും നിർത്താൻ നമ്മൾ ആലോചിക്കുന്നത്. പക്ഷെ അവരുടെ കാല് പെട്ടെന്ന് എന്ത് ചെയ്തില്ല, ചെല്ലുകയില്ല. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള പ്ലെയിനായ സ്ഥലങ്ങളിൽ ചെന്നിട്ട് ആ ചെയ്ത്, കാരണം നമ്മളിപ്പം നിർത്തുന്ന സമയത്ത് ഒരു പത്ത് മീറ്ററിലായിരിക്കും, പിന്നെ നിർത്തുമ്പോൾ നമുക്ക് ആ ഒരു വഴക്കം കിട്ടുന്ന അനുസരിച്ച് അഞ്ച് മീറ്റർ ആകും, രണ്ട് മീറ്റർ ആകും, ഒരു മീറ്ററിലാകും. സെക്കൻഡ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിർത്താൻ പറ്റും. അപ്പം അങ്ങനെ കൈയും കാലും ആ ഒരു വഴക്കം കിട്ടിയാലേ റോഡിലാണെങ്കിലും പെട്ടെന്ന് ഒരാളിനെ കണ്ടാലോ ഒരു വണ്ടി വന്നാലോ പെട്ടെന്ന് എന്ത് ചെയ്തുള്ളൂ, നമ്മുടെ കാലും എന്ത് ചെയ്തുള്ളൂ, പ്രവർത്തിക്കുകയുള്ളൂ. പലരും പറയും ആ ലൈസൻസ് കിട്ടിയിട്ട് വീട്ടിൽ നിന്ന് പോലും എടുക്കത്തില്ല എന്ന് പറയും. പക്ഷേ നമുക്ക് വീട്ടിൽ നിന്ന് എടുക്കാൻ പഠിച്ചാൽ നമ്മൾ ഡ്രൈവിംഗ് പഠിച്ചു. കാരണം നമുക്ക് സ്പേസ് കുറഞ്ഞ ഒരു സ്ഥലത്ത് നമ്മുടെ പേര് എഴുതാൻ പഠിച്ചാൽ നമ്മൾ പഠിച്ചു. കാരണം വലിയ ഒരു സ്ഥലത്ത് നമ്മളെ കൊണ്ട് പേരെഴുതിപ്പിച്ചാൽ നമ്മൾ ആദ്യ സമയത്ത് എന്ത് ചെയ്യായിരുന്നു, പകുതി അക്ഷരങ്ങൾ വെളിയിൽ പോകുമായിരുന്നു. പക്ഷെ നമ്മളെ എഴുതി എഴുതി ബാലൻസ് ആയി, കയ്യക്ഷരം തെളിഞ്ഞു, അതുപോലെ തന്നെ അക്ഷരം നമ്മൾ ഉരുട്ടി എഴുതാൻ പഠിച്ചു. എഴുതാൻ പഠിച്ച് ബാലൻസ് ആയി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ചെറിയൊരു സ്പേസ് കിട്ടിയാൽ പോലും നമ്മുടെ പേര് അതിൻ്റെ അകത്ത് എഴുതാൻ നമ്മൾ പഠിച്ചു എന്ന് പറഞ്ഞതുപോലെ നമുക്കൊരു വീടിന്റെ മുറ്റത്ത് നിന്ന് എടുക്കുമ്പോൾ സ്പേസ് കുറവായതുകൊണ്ട് അവിടുന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാതെ അവിടുന്ന് വണ്ടി എടുക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് വീടിന്റെ മുറ്റത്ത് നിന്നൊക്കെ എടുക്കാൻ എന്ത് ചെയ്യാൻ പ്രയാസമായിട്ട് ബുദ്ധിമുട്ടാണ്, സ്പേസ് കുറഞ്ഞ സ്ഥലത്തും വീടിന്റെ മുറ്റത്ത് നിന്നൊക്കെ എടുക്കാനുള്ള പ്രയാസം ഉണ്ടാകുന്നത്. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ ഒരു വഴക്കം കിട്ടിയാൽ എവിടുന്ന് എന്ത് ചെയ്യാം, നല്ല വണ്ടി ഓടിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ ആദ്യമേ ഒരു വാഹനത്തിൽ കയറി നിന്ന് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സീറ്റ് ക്ലിയർ ചെയ്യുകയാണ്. അല്ലാതെ പലരും പറഞ്ഞു തരും കയറിയിരിക്കുക, സീറ്റ് ബെൽറ്റ് ഇടുക, ഇൻഡിക്കേറ്റർ ഇടുക, ഹോൺ അടിക്കുക. അപ്പൊ ഈ ഒരു കാര്യങ്ങളല്ല നമ്മൾ. കാരണം നമുക്കൊരു സീറ്റ് ബെൽറ്റ് ഇടാനാണ് പഠിക്കേണ്ടത്, ഒരു വണ്ടി എടുക്കാനാണ് പഠിക്കേണ്ടത്. നമുക്കൊരു വണ്ടി എടുക്കാനാണ് പഠിക്കേണ്ടത്, നമുക്കൊരു ഹോൺ അടിക്കാനാണ് പഠിക്കേണ്ടത്, ഒരു വണ്ടി എടുക്കാനാണ് പഠിക്കേണ്ടത്, നമുക്കൊരു വണ്ടി എടുക്കാനാണ് പഠിക്കേണ്ടത്, നമുക്കൊരു വണ്ടിയെ കയറി ഇൻഡിക്കേറ്ററിനാണ് പഠിക്കേണ്ടത്, വണ്ടി എടുക്കാനാണ് പഠിക്കേണ്ടത്, നമുക്ക് എടുക്കാനാണ് പഠിക്കേണ്ടത്. അപ്പൊ നമുക്കൊരു വണ്ടിയും കൊണ്ട് നമ്മളൊരു വണ്ടിയെ കയറിയിരുന്ന് ഒരു ഡ്രൈവിംഗ് സീറ്റ് കയറിയിരുന്ന് നമ്മുടെ കൈയും കാലും കൊണ്ടാണ് വണ്ടി ഓടിക്കുന്നത്. അവിടെ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. കാരണം ഏത് പ്രായത്തിലുള്ളവരും, അതാ എഴുപത്തഞ്ച് വയസ്സുള്ള എൺപത് വയസ്സുള്ള അപ്പച്ചന്മാരും വണ്ടി ഓടിക്കുന്നത്. കാരണം എന്തുകൊണ്ടാ? അവർക്ക് രണ്ട് കൈയും രണ്ട് കാലും ഉണ്ട്. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ പലരും പറയും ഞങ്ങൾ ഇത്രയും പ്രായമായി, അവിടെ ആണുങ്ങളാണ്ടോ ഓടിക്കുന്നത്, പെണ്ണുങ്ങളാണ്ട് പറ്റുമെന്ന് ചോദിക്കും. കാരണം നമുക്ക് എന്തുണ്ട്, രണ്ട് കൈയും രണ്ട് കാലും ഉണ്ട്. അപ്പൊ ആർക്കും രണ്ട് കൈയും രണ്ട് കാലും ഉള്ള ആർക്കും എന്ത് ചെയ്യാം, നമുക്കൊരു വണ്ടി ഓടിക്കാം. അപ്പൊ നമ്മുടെ കൈയും കാലും എവിടെയാണ് ഇരിക്കേണ്ടത്, എവിടെയാണ് വെക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് നമുക്ക് കൃത്യമായൊരു ബോധ്യമോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് ആ ഒരു പ്രയാസം ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വാഹനത്തിൽ കയറിയിരുന്ന് ഒരു വണ്ടി എടുക്കേണ്ടത് എങ്ങനെയാണ്. കാരണം ഒരു വണ്ടി കിടക്കുന്ന വണ്ടിയാണ്, അവിടെ നിന്ന് എടുക്കുന്നിടം വരെ എന്തൊക്കെ ചെയ്താലാണ് ആ വണ്ടി അവിടെ നിന്ന് അനങ്ങുന്നത്. അപ്പൊ അത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് എഴുതിയാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ആ വണ്ടി അവിടെ നിന്ന് അനങ്ങുള്ളൂ. എടുത്തതിന് ശേഷം നമ്മൾ ഓടിക്കുന്ന കാര്യത്തെപ്പറ്റി എന്ത് ചെയ്യാവൂ, ചിന്തിക്കാവൂ. അപ്പൊ നമ്മൾ അതിനു മുമ്പ് എല്ലാവരും വീട്ടിൽ ഇരിക്കുമ്പോഴോ അടുക്കള നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ കിടപ്പുമുറി നിൽക്കുമ്പോഴോ ഒക്കെ ആയിരിക്കും ആലോചിക്കുന്നത്, ഞാൻ ഇന്നടത്തൂടെ പോകുന്ന കഥകൾ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന കാര്യങ്ങളെല്ലാം ആലോചിക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ തിരക്കാവുമല്ലോ, അവിടെ ചെല്ലുമ്പോൾ തിരിക്കണമല്ലോ, അവിടെ ചെല്ലുമ്പോൾ വണ്ടികൾ കയറ്റം കയറി അങ്ങോട്ട് ചെല്ലുമ്പോൾ വണ്ടികൾ ഇങ്ങോട്ട് വരുമല്ലോ. അപ്പൊ അങ്ങനെയുള്ള ആലോ ആലോചനകൾ വരുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ഒരു വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റ് പോലും പലരും കയറത്തില്ല. അങ്ങനെ കയറാതിരിക്കാൻ കാരണം നമുക്കതിനകത്ത് കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ടാണ്. അതിന് നമ്മൾ ആദ്യമേ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അവിടെ ഇരുന്ന് ആലോചിക്കുകയല്ല ചെയ്യേണ്ടത്. ഒരു വണ്ടിയെ വന്നിരുന്നിട്ട് എന്തെല്ലാം ചെയ്താൽ ആ വണ്ടി എടുക്കാം. അപ്പൊ എടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാൻ മതി, ഓടിക്കുന്ന കാര്യത്തെ പറ്റി ചിന്തിച്ചാൽ മതി. ഇപ്പൊ ഈ എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ഓടിക്കുന്ന കാര്യത്തെ ചിന്തിക്കുന്നതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ പേടികൾ മാറാതെ ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യാതെ നമുക്ക് ആ പേടി മാറാതെ നമുക്ക് ഡ്രൈവിംഗ് സീറ്റിൽ പോലും കയറാനുള്ള കോൺഫിഡൻസ് കിട്ടാത്തത്. അപ്പം നമ്മളൊരു വണ്ടിയെ കയറിയിരുന്ന് നമ്മുടെ സീറ്റ് ഭാഗങ്ങൾ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. സീറ്റ് കാര്യങ്ങൾ ക്ലിയർ ചെയ്തതിന് ശേഷം, ഞാൻ അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. സീറ്റ് ക്ലിയർ ചെയ്തതിന് ശേഷം അപ്പം നമ്മുടെ കയ്യും കാലും എവിടെയൊക്കെ കൊണ്ട് വെക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്രേക്കിലേക്ക് കാല് വെച്ച് സ്റ്റിയറിങ്ങിലേക്ക് പിടിച്ചേച്ച് നമ്മുടെ സീറ്റ് ക്ലിയർ ചെയ്യുക. സീറ്റ് ക്ലിയർ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ചാരും അതുപോലെ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, ക്ലച്ച് ഔട്ട് ന്യൂട്രാക്കുക. ന്യൂട്രാക്കിയതിനു ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, മിറർ അഡ്ജസ്റ്റ് ചെയ്യുക. കാരണം നമുക്ക് എപ്പോഴും ഒരേ രീതിയിലുള്ള വാഹനമല്ല. കാരണം ബേസ് മോഡൽ വണ്ടി ഉണ്ടാകും, അതുപോലെ തന്നെ ഫുൾ ഓപ്ഷൻ വണ്ടി ഉണ്ടാകും. അപ്പം ഈ ഫുൾ ഓപ്ഷൻ വണ്ടിയൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യത്തില്ല, നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുകയില്ല. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ടാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ആ ക്രമമായിട്ട് ഞാനങ്ങ് പറയുന്നത്, സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാവൂ, മിറർ അഡ്ജസ്റ്റ് ചെയ്യാവൂ. കാരണം നമ്മളെപ്പോഴും നമ്മളിപ്പോൾ ചിലപ്പോൾ ഒരു ബേസ് മോഡൽ വണ്ടിയിലായിരിക്കും നമ്മളെപ്പോഴും കയറി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. നാളെ ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി കയറി കയറി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് തപ്പലുണ്ടാകും. കാരണം ഞാൻ അയ്യോ അതിനകത്ത് കയറിയപ്പോൾ മിറർ അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ ആയായിരുന്നു, പക്ഷേ ഇതിനകത്ത് കേട്ട് ആകുന്നില്ല, കംപ്ലൈന്റ് ആയാന്നോ എന്ത് ചെയ്യും നമ്മൾ വിചാരിക്കും. അപ്പോൾ അത് കംപ്ലൈന്റ് ആയതല്ല, വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാവും, ആ മിറർ അഡ്ജസ്റ്റ് ചെയ്യാവും. അതുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്യാത്തതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ആ മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തു, മിറർ അഡ്ജസ്റ്റ് ചെയ്തു. മിറർ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വേണം എന്ത് ചെയ്യാം, സീറ്റ് ബെൽറ്റ് ഇടാം. കാരണം നമ്മളൊരു ബേസ് മോഡൽ വാഹനത്തിൽ അങ്ങ് കയറി ഇരുന്ന് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുകയില്ല. കാരണം നമ്മുടെ കൈ അങ്ങോട്ട് എത്തുന്നില്ല. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, മിറർ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം സീറ്റ് ബെൽറ്റ് ഇട്ടു. സീറ്റ് ബെൽറ്റ് ഇട്ടതിന് ശേഷം എന്ത് ചെയ്യുക, ക്ലച്ച് ഔട്ടി നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്തു. ഈ ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, എന്തിനാ ഫസ്റ്റ് ഗിയർ ഇടുന്നത്? ഒരു വാഹനം എവിടുന്ന് കിടക്കുന്ന വണ്ടിയായാലും എടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ തന്നെ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഒരു വാഹനം കിടക്കുന്ന വണ്ടിക്ക് അത്രയും ടോർക്ക് കൂടുതലുള്ള ഗിയറിലെ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ആ വണ്ടിയെ ചലിപ്പിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒരു വാഹനം നിന്നിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഗിയർ തന്നെ കൊടുത്ത് വാഹനം എടുക്കുക. കാരണം പലരും എന്ത് ചെയ്യും, സെക്കൻഡിലും തേർഡിലൊക്കെ ഇട്ട് വെച്ച് വണ്ടി എവിടെയെങ്കിലും നിർത്തി കഴിഞ്ഞിട്ട് പിന്നെ ഗിയർ മാറാൻ അവർ പലരും എന്ത് ചെയ്യുന്നില്ല, മറന്നു പോകുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ നിന്നിട്ടുണ്ടോ വണ്ടി, നമ്മളിപ്പോൾ ആ ഒരു ഓർമ്മ ഉണ്ടായിരിക്കണം, നമ്മൾ നിന്ന വണ്ടിയാണ്. അപ്പോൾ എടുക്കുമ്പോൾ ഫസ്റ്റ് ഗിയർ തന്നെ എടുക്കുക എന്നുള്ളത് ഒരു ഓർമ്മ ഉണ്ടായിരിക്കണം. ഫസ്റ്റ് ഗിയർ കൊടുത്തു, അതിനുശേഷം എന്ത് ചെയ്യുക, ഹാൻഡ് ബ്രേക്ക് മാറ്റുക.
ഹാൻഡ് ബ്രേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ നമ്മുടെ കാലെവിടെയൊക്കെ ഇരിപ്പുണ്ട്, ക്ലച്ചിലും ബ്രേക്കിലും ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് ലൈസൻസ് തന്നിരിക്കുന്ന റോഡിന്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെ വാഹനം ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു വണ്ടി കയറുന്ന സമയത്ത് നമ്മൾ റൈറ്റിലോട്ട് ആണ് എന്ത് ചെയ്യുന്നത്, കയറുന്നത്. അപ്പം നമ്മൾ റൈറ്റ് സൈഡിലെ മിററിൽ നോക്കുന്നു, വാഹനമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി എന്ത് ചെയ്യുക, ക്ലച്ചിൽ നിന്ന് എടുക്കുക. പലരും ചോദിക്കും ഇൻഡിക്കേറ്റർ ഇട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പം നമുക്ക് ആ മിററിൽ നോക്കുമ്പോൾ നമുക്ക് കാണുന്നുണ്ട്. കാരണം നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണ നമ്മൾ ഇൻഡിക്കേറ്റർ കൊടുക്കുന്നത്? നമ്മൾ ബാക്കിൽ നിന്ന് വരുന്ന വാഹനത്തിന് വേണ്ടിയിട്ടാണ്, നമ്മൾ ഫ്രണ്ടിൽ നിന്ന് വരുന്ന വാഹനത്തിനല്ല. അപ്പം നമ്മൾ എവിടെ നോക്കിയപ്പോൾ കണ്ടു വാഹനം വരുന്നത്? മിററിൽ നോക്കിയപ്പോൾ കണ്ടു. അപ്പം നമ്മൾ മിററിൽ നോക്കിയപ്പോൾ കണ്ടു എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, വണ്ടി എടുക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ ആ മിററിൽ നോക്കിയപ്പോൾ വണ്ടി കണ്ടു, ഇൻഡിക്കേറ്റർ കൊടുത്തെന്ന് പറഞ്ഞാൽ നമുക്ക് എടുക്കാനും പറ്റുകയില്ല. അപ്പം നമ്മൾ മിററിൽ നോക്കിയപ്പോൾ വണ്ടി കണ്ടു, നമ്മൾ എന്ത് ചെയ്യുന്നില്ല, എടുക്കുന്നില്ല. അപ്പം നമ്മൾ ആ മിററിൽ നോക്കിയപ്പോൾ തന്നെ എന്ത് ചെയ്യുന്നില്ല, വണ്ടി വരുന്നില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഇൻഡിക്കേറ്റർ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം നമ്മൾ മിറർ നോക്കിയപ്പോൾ വണ്ടി കണ്ടു, അതുപോലെ തന്നെ മിററിൽ നോക്കിയപ്പോൾ തന്നെ നമ്മൾ വണ്ടി വരാത്തതും കണ്ടത്. അപ്പം നമുക്ക് അവിടെ ആ സമയത്ത് ഇൻഡിക്കേറ്ററിന്റെ ആവശ്യം വരുന്നില്ല. പിന്നെ ബ്രേക്കിൽ നമ്മൾ കാല് മാറ്റി ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുക്കുക. കാരണം ഈ ഒരു രീതിയിലെടുത്ത് പഠിച്ചാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്കൊരു വാഹനം നമുക്ക് പേടി കൂടാതെ എവിടെ നിന്ന് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, എടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ കാഫ് ക്ലച്ച് കൊണ്ടുവന്നു, ബ്രേക്കിൽ നിന്ന് മാറ്റി ആക്സിലേറ്റർ കൊടുത്ത് ക്ലച്ചിൽ നിന്ന് എടുക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്പേസ് കുറഞ്ഞ സ്ഥലമായി. കാരണം നമ്മൾ എപ്പോഴും ഒരിടത്തും നല്ലൊരു വാഹനം എടുക്കുന്നത് നമ്മൾ വീടിൻ്റെ മുറ്റത്തു നിന്നാകാം, സ്പേസ് കുറഞ്ഞിടത്തു നിന്നാകാം. അപ്പം നമ്മൾ ഈ കാഫ് ക്ലച്ച് കൊണ്ടുവന്നിട്ട് ബ്രേക്കിൽ നിന്ന് മാറ്റി ആക്സിലേറ്റർ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്തില്ല, നമുക്ക് ആ എടുക്കാനുള്ള ആ ഒരു സ്പേസ് അവിടെ ഇല്ലാത്തത് കൊണ്ട് നമുക്കൊരു പേടി ഉണ്ടാകും. എടുക്കുന്ന കൂട്ടത്തിൽ എന്ത് ചെയ്യും, ക്ലച്ചിൽ നിന്ന് എടുക്കുമ്പോഴത്തേന് വണ്ടി തെറിച്ച് തെറിച്ച് വണ്ടി ഇടിച്ച് ഓഫായി പോകും. അപ്പം നമുക്കൊരു ബുദ്ധിമുട്ടും പേടി തോന്നും. കാരണം ഞാൻ എടുക്കുമ്പോഴേ വണ്ടി അവിടെ പോയി ഇടിക്കും എന്നുള്ള പേടി കാരണം എന്ത് ചെയ്തില്ല, ഡ്രൈവിംഗ് സീറ്റിലോട്ട് കയറാൻ പോലും നമ്മൾ മടിക്കും. അപ്പം നമ്മൾ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റിയിട്ട് ക്ലച്ചിൽ നിന്ന് വാഹനം എടുത്തതിന് ശേഷം മാത്രം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, ആക്സിലേറ്റർ കൊടുത്താൽ മതി. കാരണം നമുക്കൊരു വണ്ടി എടുക്കുന്നിടം വരെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. കാരണം ആ എടുക്കാതെ നമുക്കൊരു വണ്ടി എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഓടിക്കാൻ പറ്റുകയില്ല. കാരണം ആക്സിലേറ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്പീഡ് കൂട്ടാൻ വേണ്ടി മാത്രമല്ല, എടുക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പൊ ക്ലച്ചിൽ നിന്നൊരു വാഹനം എടുക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഓടിക്കാൻ പറ്റുകയില്ല. അപ്പം ക്ലച്ചിൽ നിന്ന് എടുത്ത് വാഹനത്തിന് സ്പീഡോ മൂവ്മെന്റോ ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആക്സിലേറ്റർ കൊടുക്കുക. കാരണം നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ബ്രേക്കിൽ നിന്ന് ക്ലച്ചിൽ നിന്ന് മാറ്റുന്നത്, വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ബ്രേക്കിൽ നിന്ന് മാറി ക്ലച്ചിൽ നിന്ന് എടുത്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യാവും, ആക്സിലേറ്റർ കൊടുക്കുക. കാരണം നമ്മൾ കാഫ് ക്ലച്ച് വെച്ചോണ്ട് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കുക, അവിടെ ക്ലച്ച് ഇരക്കുകയാണ്. അപ്പൊ ഈ ക്ലച്ച് ഇരച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നത്, ക്ലച്ച് തീർന്നു പോകും. അപ്പൊ ക്ലച്ച് കരിഞ്ഞു പോവുകയാണ്. അപ്പൊ ഒരു കാരണവശാലും അങ്ങനെ ക്ലച്ച് അരപ്പിച്ചോണ്ട് എന്ത് ചെയ്യരുത്, ആക്സിലേറ്റർ കൊടുത്തോണ്ട് നിങ്ങൾ എടുക്കാൻ നിൽക്കേണ്ട, ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുക്കുക. അപ്പൊ പലർക്കും സ്വാഭാവികമായിട്ട് തോന്നാം ബാക്കിലേക്ക് വണ്ടി പോകുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കാം. അപ്പൊ നമ്മൾ ഒരു ബ്രേക്കിൽ നിന്നാണ് എപ്പോഴും നമ്മൾ കാലയച്ച് നോക്കേണ്ടത്. ആ ബ്രേക്കിൽ നിന്നും കാലയക്കുന്ന സമയത്ത് വാഹനം ബാക്കിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെ എടുത്ത് ബ്രേക്കിൽ നിന്ന് എടുത്ത് മാറ്റുകയല്ല, ബ്രേക്കിൽ നിന്ന് ഇങ്ങനെ അയച്ച് നോക്കുമ്പോൾ ബാക്കിലേക്ക് ഉരുളുന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, ബ്രേക്ക് പ്രസ് ചെയ്തുകൊണ്ട് കാഫ് ക്ലച്ച് കൊണ്ടുവരിക. ആ കാഫ് ക്ലച്ച് കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്താൽ മതി, ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി ആക്സിലേറ്റർ റേസ് ചെയ്യേണ്ട കാര്യമില്ല. ഒരു വൈബ്രേഷൻ ഉണ്ട്, ആ വൈബ്രേഷന്റെ സൗണ്ട് മാത്രം എന്ത് ചെയ്താൽ മതി, ആക്സിലേറ്ററിൽ ഒന്ന് കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ റേസ് ചെയ്തിട്ട് ക്ലച്ച് എടുക്കേണ്ട കാര്യം വരുന്നില്ല. ആ വൈബ്രേഷൻ മാറിക്കഴിഞ്ഞാൽ വാഹനം പോകത്തില്ല, അതുപോലെ തന്നെ ബാക്കിലേക്കും പോകില്ലെന്ന് ഉറപ്പായി. പിന്നെന്ത് ചെയ്യാം, നമ്മൾ നിരപ്പത്ത് നിൽക്കുന്ന പോലെ ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുത്ത് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് നമുക്ക് വണ്ടി ഓഫ് ആകാതെ തന്നെ എളുപ്പത്തിൽ തന്നെ നമുക്ക് മുന്നോട്ട് വണ്ടി എടുക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇപ്പൊ എടുക്കുന്ന കാര്യങ്ങൾ വരെയുള്ള ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പൊ എടുക്കാതെ നമുക്കൊരു ഓടിക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ ഓടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുള്ളൂ, നമ്മൾ നമ്മൾക്ക് ലൈസൻസ് തന്നെ റോഡിന്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെയാണ്. നമ്മൾ ആ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്നുകൊണ്ട് തന്നെ വണ്ടി കൊണ്ട് പോകുന്നു. ലെഫ്റ്റ് സൈഡ് നമുക്ക് മുന്നോട്ടുള്ള ആ റോഡിന്റെ പ്രതലങ്ങൾ നോക്കി നമ്മൾ എന്ത് ചെയ്യുന്നു, ക്ലച്ച് ഔട്ടുന്നു, അടുത്ത ഓരോ ഗിയർ കൊടുക്കുന്നു. അപ്പൊ ഗിയർ കൊടുക്കുമ്പോഴെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്ക് സ്റ്റിയറിംഗിൽ ബലം കൊടുക്കാതെ തന്നെ നമ്മുടെ സൈഡിൽ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യാം, ഗിയറുകൾ ഇടാൻ ശ്രമിക്കുക. അത്രയും കാര്യങ്ങളുള്ള റോഡ് ചെയ്യാനുള്ള കാര്യങ്ങൾ. അല്ല ഈ ഒരു എടുക്കുന്ന വരെയുള്ള കാര്യങ്ങൾക്ക് കൃത്യമായ കാര്യങ്ങൾ കിട്ടാത്തത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്കൊരു വാഹനത്തിൽ കയറാൻ പോലും പേടിയുണ്ടാകുന്നത്. അപ്പൊ ഈ ഒരു കാര്യം പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് യൂസ്ഫുൾ ആയി എന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അതുപോലെ തന്നെ ഇന്ന ഒരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ നിന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ചാനലാണ് എൻ്റേത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും എൻ്റെ ചാനലിൽ വന്ന് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ആ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.